കൂടുതൽ ടെക്നോളജി വാർത്തകൾക്കായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യൂ.
ഹലോ ഫ്രണ്ട്സ്, തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഈ വീഡിയോ എന്തിനെക്കുറിച്ചായിരിക്കുമെന്ന്. എങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോവേഴ്സിനെ കൂട്ടാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ആദ്യം മുതൽ അവസാനം വരെ ഈ വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് തുടർന്ന് വരുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. നമുക്കിനി ട്രിക്കിലേക്ക് കിടക്കാം. ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമാണ് ഇവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ കാണാം 387 പേര് മാത്രമേ എന്നെ ഫോളോ ചെയ്യുന്നുള്ളൂ. ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അടുത്തതായിട്ട് ഫോർഗ്രാം ലൈക്കർ എന്ന് സെർച്ച് ചെയ്യുക. ഇതിൽ ഫോർഗ്രാം എന്നെഴുതി തന്നെ സെലക്ട് ചെയ്യുക. ഈ കാണുന്ന വിൻഡോയിൽ നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ലോഗിൻ ആയില്ലെങ്കിൽ ഒന്നും കൂടെ യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ലോഗിൻ ആയിട്ടുണ്ട്. ഇതിൽ ഫോളോവേഴ്സ് മാത്രമല്ല ഓട്ടോ ലൈക്സും വ്യൂവേഴ്സും ഉണ്ട്. ഗെറ്റ് ഫോളോവേഴ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കാണാം ഫോളോവേഴ്സ് സെൻഡ് സക്സസ്ഫുള്ളി എന്ന്. ഇനി ഇൻസ്റ്റഗ്രാം തുറന്ന് ഫോളോവേഴ്സ് വന്നോ എന്ന് നമുക്ക് നോക്കാം. ഒന്ന് റീഫ്രഷ് ചെയ്ത് കൊടുക്കാം.
ഫോളോവേഴ്സ് വന്നു തുടങ്ങിയിട്ടുണ്ട്. 10 സെക്കൻഡ് ഇടവിട്ടാണ് ഫോളോവേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നത്. 395 പേരായി ഇപ്പോൾ ഫോളോ ചെയ്യുന്നത്. ഓരോ 10 സെക്കൻഡ് കൂടുമ്പോഴും പുതിയൊരു ഫോളോവർ വന്നുകൊണ്ടേയിരിക്കും. സ്റ്റാറ്റസ് ബാറിൽ നോക്കുകയാണെങ്കിൽ കാണാം പുതിയ ഫോളോവേഴ്സ് വന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ. ഇപ്പോൾ ഇവിടെ കാണാം 397 ഫോളോവേഴ്സ് എന്ന്. ഈ സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഇത് എങ്ങനെ യൂസ് ചെയ്യാമെന്ന്.
ഫോളോവേഴ്സിനെ സെൻഡ് ചെയ്ത് കഴിഞ്ഞ് ഈ സൈറ്റിൽ നിന്ന് ലോഗൗട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മുടെ ID misuse ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഓരോ തവണ ഈ ട്രിക്ക് യൂസ് ചെയ്ത് കഴിയുമ്പോഴും ഇൻസ്റ്റഗ്രാമിൻ്റെ പാസ്വേഡ് മാറ്റണം. ഇല്ലെങ്കിൽ നമ്മളറിയാതെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് മറ്റുള്ളവർക്ക് ലൈക്കും പിന്നെ നമ്മൾ മറ്റുള്ളവരെ നമ്മളറിയാതെ ഫോളോ ചെയ്യപ്പെടുകയും ചെയ്യും. അത് അവോയ്ഡ് ചെയ്യാനായിട്ടാണ് പാസ്വേഡ് മാറ്റണമെന്ന് ഞാൻ പറഞ്ഞത്. ഈ ട്രിക്ക് വർക്ക് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പ്രൈവറ്റ് ആയിരിക്കാൻ പാടില്ല. ഇങ്ങനെയാണ് നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉള്ളത് എങ്കിൽ പ്രൈവറ്റ് അക്കൗണ്ട് എന്നുള്ളത് ഡിസേബിൾ ചെയ്യുക. ഫോർഗ്രാം സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, വേണ്ടവർക്ക് അവിടുന്ന് ലോഗിൻ ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Good bye.